നമുക്ക് ആദ്യം തന്നെ രണ്ട് കുട്ടികളോട് അഭിപ്രായം ചോദിച്ചിട്ട് നമുക്ക് തുടങ്ങാം.
നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ആ, പിന്നെ
ബൈ ബൈ.
തിന്നാൻ തോന്നും, പിന്നെ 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 തിന്നാൻ തോന്നും. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കേണ്ടത് അമിക? വേഗം പറ. ആ, ഇജ്ജ് പറ പറ പറ, എന്താ ഉണ്ടാക്കണ്ടേ പറ. കുളം കലക്കാതെ പറ. ഇന്ന് എന്താ ഉണ്ടാക്കണ്ടേ പറ, പെട്ടെന്ന് പറ. നെയ്യപ്പം.
നെയ്യപ്പം.
ആ, നെയ്യപ്പം എനിക്ക് ഇഷ്ടമുണ്ടോ?
ആ.
എനിക്ക് എത്ര ഇഷ്ടമുണ്ട്?
കുറേ ഇഷ്ടമുണ്ട്.
എന്ത് നല്ല ചൊറുക്കുള്ള നെയ്യപ്പല്ലേ എൻ്റെ അമ്മച്ചി ഉണ്ടാക്കിയേ. സൂപ്പർ നെയ്യപ്പല്ലേ, അടിപൊളി. ഉമ്മയൊന്നും തരണ്ട പൈന് നല്ല അടിപൊളി നെയ്യപ്പം. തിന്നപ്പോൾ എങ്ങനെ ഉണ്ടായിനി?
നല്ല സൂപ്പർ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്.
അപ്പം നമ്മൾ വന്നിക്കണ നെയ്യപ്പം ഉണ്ടാക്കാനാണ്. നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ശർക്കര എടുക്കുക. ശർക്കര അര കിലോ ശർക്കരയാണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചിരുന്നത്. ആ ശർക്കരയിൽ നിന്ന് കുട്ടികളെ ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണമൊക്കെ തിന്ന് പോയിട്ട് ബാക്കി ബാക്കിൻ്റെ ഒരളവ് എത്രയെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കുട്ടികൾ രണ്ടെണ്ണോ മൂന്നെണ്ണമൊക്കെ ഇതിൽ നിന്ന് എടുത്ത് തിന്നിക്കണെന്നാണ് പറയാനുള്ളത്. രണ്ട് ദിവസമായിക്കണ് കൊണ്ടുവന്ന് വെച്ചിട്ട് കുട്ടികൾ തിന്നണതിന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഉണ്ടാക്കി കൊടുക്കാത്തതുകൊണ്ടാണ് കുട്ടികൾ ചക്കരയെങ്കിൽ ചക്കര തിന്ന് പോണത്. നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? നമ്മളൊരു കയ്യിലെടുത്തുകൊണ്ട് ചക്കര പാനീയം ഉണ്ടാക്കാൻ പോവാണ്. ശർക്കര പാനീയം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ വീഡിയോ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് മിക്സിൻ്റെ ജാറെടുത്ത് അടുത്ത പരിപാടിയിലേക്കാണ് പോകാം. അരി അങ്ങോട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വാരി അങ്ങോട്ട് വെതറാം മിക്സിൻ്റെ ജാർക്ക്. വാരി വെതറുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം നമ്മൾ ആലോചിച്ചണം. നമ്മൾ അരി വെള്ളത്തിലിട്ടണോ എന്നുള്ളത് ആലോചിച്ചിട്ട് വേണം ഈ വാരി വെതറാൻ. അരി വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം മാത്രമാണ് അരി വാരി അരി വാരി വെതറണ്ടേന്നാണ് പറഞ്ഞത്. അത് അരി വാരി വെതറല്ല, അരി മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കണ്ടേന്നാണ് ചുരുക്കി പറഞ്ഞ് വരികയാണെങ്കിൽ അത്രേ ഉള്ളൂ കേസ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടു ഏലക്കായ, കറുകപ്പട്ട, നല്ല ജീരകം ഇട്ട് കൊടുക്കുക. കണ്ടോ, നല്ല ജീരകം മുകളിലേക്ക് വന്നപ്പോൾ ഏലക്കായ താഴെയായിപ്പോയി, കറുകപ്പട്ടയും താഴെയായിപ്പോയി. നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തൊക്കെ ഇട്ടത്? അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മുറി നാളികേരത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം ചിരകിയെടുത്തത് ഇതിലേക്ക് തള്ളി കൊടുക്കുക. ചിരട്ട ഇടയ്ക്ക് ചിരകിയ പോലെ ഉണ്ടല്ലേ കണ്ടാൽ. ചിരട്ട ചിരകിയല്ല, തേങ്ങ കമ്മിയായതുകൊണ്ട് എല്ലാം കൂടി അങ്ങോട്ട് ചിരണ്ടി എടുത്താന്നാണ് പറഞ്ഞു വരുന്നത്. മുക്കാ മുറി. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി. ഇഞ്ചി എന്തിനാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്? ഒരു ഹെൽത്തി റെസിപ്പി, ഗ്യാസ് ഇല്ലാതെക്കാനും അതുപോലെ നല്ല ഹെൽത്തി റെസിപ്പി, നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഇഞ്ചി കഷ്ണം നെയ്യപ്പത്തിൻ്റെ മാവിൽ ഒരു അത്യാവശ്യ ഘടകമാണ്. എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ അതാണ് ഞാൻ പറയുക. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരയാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ വീഡിയോയിൽ കുട്ടികളുടെ ശബ്ദ കോലാഹലങ്ങൾ പതിവാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല. കുട്ടികളല്ലേ, കൊച്ചു കുഞ്ഞുങ്ങൾ, നിഷ്കളങ്കരാണവർ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അരി അരച്ച് കഴിഞ്ഞാൽ ആ പരുവങ്ങൾ കണ്ടില്ലേ, കുറുന്നനെ അങ്ങോട്ട് അരച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചക്കരപ്പാനീയത്തിൽ അരച്ചെടുക്കലുണ്ടായിനി. ശർക്കരപ്പാനീയത്തിൽ അരച്ചെടുക്കുമ്പോൾ ചൂടോടുകൂടി അരച്ചെടുക്കുമ്പോൾ അരയാൻ വളരെ പ്രയാസമായിക്കാരം. അതുകൊണ്ട് ഞാൻ അരി വേറെ അരച്ചാണ്. അരി അരച്ച് നിങ്ങൾ കണ്ടില്ലേനിയോ, പച്ച വെള്ളത്തിലാണ് അരി അരച്ചിരിക്കുന്നത്. അപ്പോൾ ശർക്കര പാനീയം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ചൂടാറ്റിയെടുക്കുകയാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയില്ല, ഒരു തട്ടിൽ വെച്ച് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ചൂടാറ്റിയെടുക്കുക. അല്ലാതെ ഈ ശർക്കര പാനീയത്തേക്കല്ല പച്ചവെള്ളം ഒഴിച്ചിട്ടേണ്ടത്. ചൂടാറ്റാൻ ചൂടാറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് ശർക്കര പാനീയത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കണ്ട് ചൂടാറ്റാൻ നിന്നാൽ ഈ വെള്ളം ഏറിപ്പോവും. തട്ടിലാണ് വെള്ളം ഒഴിച്ചിരിക്കണത്. നിങ്ങൾ ശരിക്ക് കണ്ടില്ലേ. ഞാൻ മിക്സിൻ്റെ ജാർക്ക് ഒരു അരിപ്പയായിട്ട് വന്നിക്കണ്. അരിപ്പ എന്തിനാണ് മിക്സിൻ്റെ ജാറിൽ മുക്കിയെടുക്കാനല്ല കൊണ്ടുവന്നത്, ശർക്കര പാനീയം അരിച്ചെടുക്കാനാണ് മിക്സിൻ്റെ ജാറിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുത്തത്.
ശർക്കര പാനീയം അരിച്ച് അരിച്ചെടുക്കുമ്പോൾ കുട്ടികൾ നാനാ ഭാഗത്തുനിന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പാത്രം വേണം, അരിപ്പ വേണം, കയ്യിൽ വേണം, ഇളക്കണ ചട്ടകം വേണം, എല്ലാം ഓല് റെഡിയായി നിൽക്കണം ഒക്കെ വാങ്ങിക്കൊണ്ടുപോകാൻ.
പോയത് ഇത് തരൂല, ഇത് ഇതിക്കുണ്ടാവില്ല, മധുരം ഉണ്ടാവില്ല. കയ്യിലൊക്കെ തരാം ലാസ്റ്റ്.
ഞാനതൊന്നും മൈൻഡ് ചെയ്യല്ല, ഞാൻ ഇതിലേക്ക് ഇങ്ങോട്ട് മുഴുകി നിൽക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയിലേക്ക് മുഴുകി നിൽക്കുമ്പോൾ ഓലെന്നോട് എന്ത് ചോദിച്ചിട്ടും കാര്യമില്ല, എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ എല്ലാം മറന്നു പോയിരിക്കുന്നു. ഒരരിപ്പ മാത്രം ബാക്കിയുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഞാൻ ഓൽക്ക് കൊടുക്കാൻ അരിപ്പ മാത്രമേ ഉള്ളൂ. എല്ലാവരും ഓരോന്നിനും ഓർഡർ ചെയ്ത് നിൽക്കേനി. അപ്പോൾ നമ്മൾ എന്തിനാണ് ഈ മിക്സിൻ്റെ ജാർക്ക് ശർക്കര പാനിയും ഒഴിച്ച് കൊടുക്കുന്നത്?
അവിടുന്ന് കയ്യിലായിട്ട് വേണം അമരെ അമീനെ, അമീകാക്ക് വേണം കേട്ടോ, വേണം. അതൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് കറക്കി കൊടുക്കുക.
നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനോട് പറഞ്ഞുതരാം. ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടി മാത്രം ഒഴിച്ചു കൊടുത്തതാണ്, അല്ലാതെ വേറെ ഒന്നിനല്ല ഒഴിച്ചു കൊടുത്തത്.
കൊടുക്കുക കൊടുക്കുക.
അപ്പോൾ മിക്സിയിലാവുമ്പോൾ പെട്ടെന്നാണ് മിക്സായി കിട്ടുമല്ലോ, അല്ലാതെ ഇത് അരച്ചെടുക്കല്ല, മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാം മറന്നു കഴിഞ്ഞു. എല്ലാം മറന്നു കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഈ ശർക്കര പാനീയൻ്റെ പാത്രത്തേക്ക് ഇതവിടെ ഒഴിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്.
കയ്യിലോ കയ്യിൽ തരേ, ഇത് മാവിന്റെ കയ്യിലുണ്ടാവും പോലെ.
അരിച്ചു നോക്കിയപ്പോൾ ഒരു കല്ലുമില്ല, മുള്ളുമില്ല, ഒന്നുമില്ല. പിന്നെ എന്തിനാ ഞാൻ ഈ ഇടങ്ങേറായി കണ്ട് അരിച്ചതെന്ന് വിചാരിച്ചാണ് ഞാൻ എന്ത് ചെയ്തു, അതിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ എന്ന് വിചാരിച്ചു.
ഇത് പാത്രം കൊണ്ട് പാത്രം കൊണ്ട് അരിപ്പ അരിപ്പ അരിപ്പ.
ഒന്നുമില്ല നോക്കുമ്പോൾ. അപ്പോൾ ഞാനത് ആ മാ ചട്ടിക്കാണ് പാർന്നു കൊടുത്തുന്ന പിന്നെ ആർക്കും അത് കൊടുക്കാൻ നിൽക്കണ്ടല്ലോ വിചാരിച്ച്. ഇത് കൊടുത്താൽ എന്താ വെച്ചാൽ പ്രശ്നം വെച്ചാൽ കടക്കിയിലൊക്കെ കൊണ്ടുപോയി കണ്ട് തിന്നും. നമ്മളിവിടെ നെയ്യപ്പം ഉണ്ടാക്കണ ഇൻട്രസ്റ്റ് കാരം ഓല് കടക്കിയിലൊക്കെ കുത്തിർന്ന് തിന്നുകാണ്ട് നമ്മളവിടെ കടക്കുമ്പോഴേ കാരം നമ്മൾ എറുമ്പടിച്ചിട്ട് നമ്മളെ മൂപ്പരാക്ക നമ്മളെ ചീത്തറിയും.
മാവില് മധുരം ഉണ്ടൊക്കെ മധുരം ഉണ്ടാക്കും മാവില്. മാവ്
കൊടുത്താൽ മാത്രം പോരാ, ചീത്തയും പിന്നെ നമ്മൾ കൊള്ളേണ്ട അവസ്ഥയേക്കാരെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ആ ചെറിയ കുട്ടിക്ക് മാത്രം ഞാൻ എന്ത് ചെയ്തു, അരിപ്പണ് കൊടുത്തു. ഓളെ പറഞ്ഞയച്ചു. ഓളൊരു മൂലൊക്കെ പോയി അതങ്ങനെ കുത്തിർന്ന് തിന്നുന്നുണ്ട് റാത്തായിക്കാണ്ട്.
മാവ് അങ്ങനെ കൊണ്ടുപോകണത് ഞാനൊന്ന് ചൂടാനായിക്കുവാ.
നമ്മൾ അടുത്തതായിട്ടൊരു ചട്ടി എടുത്തു.
അവൻ കുടിച്ചാ
ഈ കറുത്ത ചട്ടി എന്തിനാണ് ഞാൻ എടുത്തത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. എന്നാൽ ഞാനതാണ് തീർത്തരാം.
അരിപ്പോടെ
നെയ്യപ്പം നെയ്യപ്പം എല്ലാവരും പറയണ്ടല്ലോ, അത് നെയ്യിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നെയ്യപ്പത്തിലേക്ക് നെയ്യ് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചട്ടി എടുത്തിരിക്കുന്നത്. കുട്ടികൾ നാനാഭാഗത്തു നിന്നും ഉന്തും തിര തിരക്കിക്കാണ്ട് കുറച്ച് നെയ്യ് ഏറിയിട്ടുണ്ട്. ഈ നെയ്യ് നിർബന്ധമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ആ കറുത്ത സാധനം എന്താണെന്ന് ചോദിച്ചാൽ കറുത്ത എള്ളാണ്. കറുത്ത ചട്ടിയും കറുത്ത എള്ളുമായതുകൊണ്ടാണ് ഇവിടെ എള്ള ഏതാണ് ഈ ചട്ടി ഏതാണെന്ന് തരം തിരിഞ്ഞ് കിട്ടാത്തത്. നെയ്യും ഒക്കെ പാടെ കെട്ട് കറുപ്പായിക്കണേ. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, വെറുതെ ഒന്നും ഇങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കാണ്ട് ഗ്യാസാണ് ഓഫാക്കി എടുക്കുക. ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഈ കാണുന്നത്. ഇരുമ്പിൻ്റെ ചട്ടിയിലിട്ട് കാണ്ട് ഫുൾ തീയിലിട്ട കാത്തി കരിഞ്ഞ് കരിക്കട്ടായ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, നെയ്യപ്പത്തിൻ്റെ പൂതിയാണ് തീരും. ആ ഒരു കോലം പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്തതായിട്ട് ആ മാവങ്ങോട്ട് എടുത്തു കൊണ്ടുവരികയാണ്. മാവിലേക്ക് ഈ ചൂടോട് കൂടി ഒഴിച്ചെടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ചൂടോട് കൂടി തന്നെ ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മാവ് അങ്ങോട്ട് വെന്തിട്ട് അങ്ങോട്ട് അവിടെ അങ്ങോട്ട് ഉരുണ്ട് ഉരുളയായി കിട്ടും. ഇപ്പം തന്നെ ചുട്ട മാതിരി ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ. അപ്പോൾ നന്നായിട്ടത് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കലൊരു കുറവും വരുത്താൻ പാടില്ല. ഇളക്കിക്കോളി, നല്ലോ ഇളക്കിക്കോളി. ഇപ്പം ഞാൻ ഈ വെളുത്ത പൊടി എന്താ ഇട്ട് കൊടുക്കണത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതാണ് മൈദപ്പൊടി. മൈദപ്പൊടി നമ്മളെ നെയ്യപ്പത്തിൻ്റെ മാവിൽ അത്യാവശ്യ ഘടകമാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് മാണെങ്കിൽ ചേർക്കാം, മാണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കര പാനീയത്തിൽ അരച്ചെടുത്താൽ മതി. ഇനി ആദ്യം തന്നെ ഈ ശർക്കര പാനീയത്തിൽ അരച്ചെടുക്കാത്ത കാരണമാണ് ഞാൻ ഇവിടെ നെയ്യപ്പത്തിൻ്റെ മാവിലേക്ക് മൈദ ചേർത്തുകാണ്ട് ഇളക്കി യോജിപ്പിക്കണത്. മാവിനൊരു കുറുക്ക് രൂപത്തിലാണെങ്കിൽ ആ നെയ്യപ്പം ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്.
കണ്ടോ, ഈ മാവ് നമുക്ക് കുറുന്നനെ രൂപത്തിലാക്കണം. ഇതിന് ഞാനൊരു പ്രത്യേകിച്ചൊരളവ് ഞാൻ പറയില്ല, മൈദക്ക് എത്ര വേണമെന്നൊന്നും ഞാൻ പറഞ്ഞു തരൂല. അതെന്താ വെച്ചാൽ എനിക്കിതിൻ്റെ കറക്റ്റ് അളവ് അറിയില്ല. ഞാനങ്ങനെ ചുട്ടെടുക്കുമ്പോൾ നന്നായാൽ ഞാൻ ആ പൊടിയിടലാണ് നിർത്തും. ആദ്യം ഒന്ന് ചുടുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ ഇതിൽ പൊടി പാകാണോ അല്ലേ, കുറവാണോ ഏറെയാണോ എന്ന്. അതിനനുസരിച്ച് ഞാൻ പിന്നെയും പൊടിയിട്ട് കണ്ട് എന്ത് ചെയ്യും, ഞാൻ പിന്നെ ചുടലാണ്. ഒരു മണിക്കൂർ റെസ്റ്റിന് ശേഷം ഞാൻ എടുത്ത മാവാണ് അവിടെ നിങ്ങൾ കണ്ടത്. ആദ്യത്തെ ചുട്ട.
അപ്പോൾ റെസ്റ്റിന് ശേഷം ചുട്ടെടുത്തപ്പോൾ ആദ്യത്തെ നന്നായിട്ടില്ല, അതുകൊണ്ടാണ് ആ വീഡിയോയിൽ കാട്ടിത്തരാഞ്ഞത്. ഇനി നമുക്ക് രണ്ടാമത്തെ ചുട്ടെടുക്കാം. മൈദപ്പൊടി പിന്നിട്ട് ഇളക്കി എന്നാണ് പറയാനുള്ളത്. ഈ ഇളക്കി കൊടുക്കുക, അപ്പോൾ ഒന്നും കൂടി ഉഷാറായി കിട്ടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയറും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഈ നെയ്യപ്പം കണ്ടിട്ട് എന്താ തോന്നുന്നത്?
കൂടുതൽ പറയാൻ നിൽക്കണില്ല.
നല്ലോണം നന്നായിട്ടില്ലേ?
ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ് എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്.
നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളി.
വീഡിയോ വൈൻഡപ്പ് എന്നാണ് പറഞ്ഞു വരുന്നത്. രണ്ടട്ടം പറയുന്നത് എന്താ വെച്ചാൽ എവിടെയെന്നൊരു സ്റ്റക്കായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം പറയണത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് പ്രത്യേകം നന്ദി. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കണ്ട് വീഡിയോ നിരന്തരം കാണുന്ന ആളുകളുണ്ടാവും, ഓർക്ക് പ്രത്യേകം നന്ദി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ നെയ്യപ്പം ഒന്ന് കട്ട് ചെയ്യണ വീഡിയോയും കൂടി എടുത്താലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അത് കാണുമ്പോഴേ നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞാൻ ആ കട്ട് ചെയ്യണ വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പോൾ നെയ്യപ്പം എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? കമൻറ്റിലൂടെ അറിയിക്കുക, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. കുട്ടികളങ്ങനെ തിന്നു പോകുന്നുണ്ട്, ഞാനങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ. ഓക്കെ. അമൽ എവിടുക്കാ പോണ? അമലേ, അമൽ ഒടുക്ക് പറ്റിച്ചണോ ഈ നേരത്ത്? കണ്ടില്ലേ, നെയ്യപ്പം അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളേ. ഓക്കെ, കട്ട് ചെയ്യാം. അമീക, നെയ്യപ്പം എങ്ങനെ ഉണ്ടായി പറഞ്ഞ എടി ഒന്ന് പറയാം. അമീന ഉറങ്ങിക്കണ്. അമീകാനോട് അഭിപ്രായം ചോദിച്ചല്ലേ ഞാൻ നേരത്തെ. അന്നജ്ജ് പറയടി. ആരും ഒന്നും പറയുന്നില്ല, ഒക്കെ മയങ്ങി കിടക്കുകയാണ് നെയ്യപ്പം തിന്നിട്ട്. നെയ്യപ്പം തിന്നിട്ടാന്നറിയില്ല, എന്താണെന്നറിയില്ല, എല്ലാത്തിനും മയക്കം വന്നിക്കണേ. ഏതായാലും നെയ്യപ്പം തിന്നിട്ടൊന്നല്ല കേട്ടോ, ഓൽക്ക് മൊബൈലാണ് കിട്ടാ കിട്ടായിട്ട് മയങ്ങിയതാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. മൊബൈൽ കൊടുത്തൊക്കെയാണെങ്കിൽ എല്ലാത്തീനും ഉറക്ക് തെളി. മൊബൈൽ കയ്യിലില്ലാത്തപ്പോൾ ഒക്കെ ഉറങ്ങിയേക്കുക. എന്താ വളവന്മാർ, ഇനിയിപ്പോൾ നീച്ചാൽ അപ്പം തന്നെ മൊബൈൽ. എന്താണ് ഇങ്ങനെയൊക്കെ ആയാൽ കാലം പോയൊരു പോക്കേ. ഇനിയിപ്പോൾ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ആയാൽ ചെയ്യാന്ന് നമുക്കറിയില്ല. ഏതായാലും കുട്ടികൾക്ക് കളിച്ചാൻ പോകാനൊന്നല്ല താല്പര്യം, മൊബൈൽ കളിച്ച് കുത്തിർക്കാനാണ് താല്പര്യം. എങ്ങനെയുണ്ട് നെയ്യപ്പം? സൂപ്പറല്ലേ? നല്ല ടേസ്റ്റി ഹെൽത്തി റെസിപ്പി. ഞാൻ കുറേ വട്ടം പറഞ്ഞിക്കണല്ലേ. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്ത് കാണാൻ നോക്കാം നമുക്ക്. കഴിച്ചുമൊക്കെ കട്ട് ചെയ്ത് കാണാം. നല്ല സൂപ്പറാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, നെരിഞ്ഞതും മൊരിഞ്ഞതുമാണ്, ഒക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി റെസിപ്പി. ഇങ്ങനെ നെയ്യപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ കഴിച്ചിക്കണമെന്ന് എനിക്കറിയില്ല. ഏതായാലും നല്ല സൂപ്പർ. ഓക്കെ,
ഇത് ഫുള്ളുവാ.
ഇത് ഫുള്ളും അന്നെ കൂട്ടാലോ.
അമ്മക്കില്ല, അമ്മ പോ.